ഹായ് ഹലോ, ഞാൻ ആതിര. എസ് എഫ് സ്റ്റോറിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻസ് എ ലൈൻ മോഡലിൽ വരുന്ന കോട്ടൺ അജ്രക് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. ത്രീ ഫിഫ്റ്റി റുപ്പീസിന്റെ കളക്ഷൻസ് ആണ് നമ്മളിന്ന് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമ്മൾ ഇതിന്റെ പ്രീവിയസ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഓർഡേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ അന്ന് കുറേ പേർക്ക് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഏഹ്, ഇപ്രാവശ്യം പർച്ചേസ് ചെയ്യാൻ നോക്കാം. സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് ലാർജ് ടു ട്രിപ്പിൾ എക്സൽ വരെയാണ്. ആ, പിന്നെ ഇതിന്റെ നല്ല വെറൈറ്റി പ്രിന്റ്സും ഷെയ്ഡ്സ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കാം. പർച്ചേസ് ഒക്കെ വാട്സപ്പ് ത്രൂ ആയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുക, സൈസ് ഒന്ന് മെൻഷൻ ചെയ്യുക, സ്ക്രീനിൽ നമ്പർ കാണിക്കും, ആ നമ്പറിലോട്ടൊന്ന് വാട്സപ്പ് ചെയ്യുക. ആ, പിന്നെ നമ്മളിതിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസും ഷോപ്പിലും നമ്മുടെ ഷോപ്പിലും അവൈലബിൾ ആണ്. ഷോപ്പ് വന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ചേർപ്പൂരകം എന്ന ഭാഗത്തായിട്ടാണ് നമ്മളുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം. പിന്നെ ചാനലിലും അപ്ഡേറ്റ്സ് ഉണ്ടായിരിക്കും. അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ആക്കുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഉണ്ടായിരിക്കും, അതൊന്ന് ഓൺ ആക്കി വെക്കുക. എന്നാൽ മാത്രമേ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ. കുറേ പേർക്ക് കംപ്ലയിന്റ്സ് വരുന്നുണ്ട്, കാരണം അവർക്ക് വീഡിയോസ് ഒന്നും കിട്ടണില്ല, നോട്ടിഫിക്കേഷൻ ഒന്നും കിട്ടണില്ല. അപ്പോൾ ഒന്ന് ചാനൽ ഇടയ്ക്ക് ഒന്ന് കാണാം, ഒന്ന് ആക്ടിവിറ്റി ഒക്കെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഒട്ടും വൈകിക്കേണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫസ്റ്റ് കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് dark blue and red combination ആണ്. ആ ഒരു പാച്ച് വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡാണ്. ആ റെഡ് ഷെയ്ഡിലാണ് അജ്രക്കിന്റെ പ്രിന്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ബാക്കി ഫുൾ ബോഡി പോർഷൻ ആ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ നല്ലൊരു പ്രിന്റും മൾട്ടി കളർ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്ലീവ് ആണെങ്കിലും എൽബോ സ്ലീവ് ആണ്. നല്ലൊരു പാച്ച് തന്നെ ആ സ്ലീവിന്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ആ ഒരു യോക്കിലത്തെ ആ ഒരു സെയിം പാച്ച് തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു റൗണ്ട് നെക്ക് ആണ് വന്നിട്ടുള്ളത്. എ ലൈൻ മോഡലിലാണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഒരു സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു ടോപ്പിന്റെ length forty five to forty six inches ആണ്. ലൈനിങ് പ്രൊവൈഡഡ് അല്ല. നല്ലൊരു അത്യാവശ്യം കട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്, സീ ത്രൂ ഒന്നും അല്ല. സോ ഇതിന്റെ റേറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് ത്രീ ഫിഫ്റ്റി ആണ്, മുന്നൂറ്റി അൻപത് രൂപ. സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് ലാർജ് ടു ട്രിപ്പിൾ എക്സൽ വരെയാണ്. അപ്പോൾ first shade red and dark blue combination ആണ്. നെക്സ്റ്റ് വരുന്ന ഷെയ്ഡ് അതിനൊരു ഓപ്പോസിറ്റ് ഷെയ്ഡാണ്. അതായത് പാച്ച് വന്നിട്ടുള്ളത് ബ്ലൂവും ബാക്കി ബോഡി പോർഷൻ നല്ലൊരു റെഡ് ഷെയ്ഡാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അപ്പോൾ ഇതിൽ തന്നെ ഈ പ്രിന്റിൽ തന്നെ നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. Next shade next combination dark maroon and red combination ആണ്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. പ്രൈസ് വന്നത് three fifty. Sizes L to double X L വരെ, ട്രിപ്പിൾ എക്സൽ വരെയാണ്. അപ്പോൾ ഈ ഒരു പ്രിന്റിൽ ലാസ്റ്റ് ഷെയ്ഡ് നോക്കാം. Last shade maroon and red combination ആണ്. നമ്മൾ നേരത്തെ കണ്ടതിന്റെ നേരെ ഒരു ഓപ്പോസിറ്റ് കോമ്പിനേഷൻ. പാച്ച് വന്നിട്ടുള്ളത് റെഡും ബാക്കി ഫുൾ ബോഡി പോർഷൻ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. നെക്സ്റ്റ് മോഡൽസ് നോക്കാം.
അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് മെറൂൺ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. പാച്ച് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ബാക്കി ഫുൾ ബോഡി പോർഷൻ നല്ലൊരു റെഡ് റെഡ് കളറാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ലൊരു ഫ്ലവറിന്റെ പ്രിന്റ് ആണ് ആ ഒരു ബേസിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. ബാക്കിയൊക്കെ ഒരു സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്, എ ലൈനിലാണ് വന്നിട്ടുള്ളത്. സൈസസ് വന്നത് large to double triple X L വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് പ്രിന്റ് ഇതിന്റെ ഒരു ഓപ്പോസിറ്റ് കളറാണ്, ഓപ്പോസിറ്റ് കോമ്പിനേഷൻ ആണ്. അതായത് പാച്ചിൽ റെഡും ബാക്കി ഫുൾ ബോഡി പോർഷൻ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് പ്രിന്റ് നോക്കാം. Next print red and dark blue combination ആണ്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് വന്നിട്ടുള്ളത്. പാച്ചിൽ റെഡും ബാക്കി ഫുൾ ബോഡി പോർഷൻ ആ ഒരു ബ്ലൂ ഷെയ്ഡും ആണ്, ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. Sizes L to triple X L വരെയാണ്. പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി. നമുക്ക് നെക്സ്റ്റ് മോഡൽസ് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് dark maroon and red combination ആണ്. പാച്ച് നല്ലൊരു റെഡ് കളറാണ് കൊടുത്തിട്ടുള്ളത്. ആ പാച്ചിന് ചുറ്റും ഒരു പൈപ്പിംഗ് നമ്മൾ പ്രൊവൈഡ് ആക്കിയിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിലും ആ ഒരു സെയിം തന്നെയാണ്. സ്ലീവിന്റെ എൻഡിൽ ആ ഒരു റെഡ് പാച്ച് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. പ്രൈസ് വന്നിട്ടുള്ളത് ത്രീ ഫിഫ്റ്റി. അവൈലബിൾ ആയിട്ടുള്ള sizes large to triple X L വരെയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് കോമ്പിനേഷൻ ഒരു നേരത്തെ ഇട്ടതിന്റെ ഓപ്പോസിറ്റ് കോമ്പിനേഷൻ ആണ്. Red and dark maroon combination ആണ്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. Next shade dark maroon and blue combination ആണ്. പാച്ചിൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡും ബാക്കി ബോഡി പോർഷൻ നല്ലൊരു മെറൂൺ ഷെയ്ഡുമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. Sizes M large to triple X L വരെയാണ്. പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി. നെക്സ്റ്റ് മോഡൽസ് നോക്കാം. Next combination red and dark maroon combination ആണ്. പ്രിന്റ് വരുന്നത് നല്ലൊരു ഫ്ലവേഴ്സും അതുപോലെ തന്നെ ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിന്റ്സ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സൈസസ് വരുന്നത് ലാർജ് ടു ട്രിപ്പിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് പ്രിന്റ്സ് നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. അപ്പോൾ ഈ ഒരു മോഡലിൽ ലാസ്റ്റ് ഷെയ്ഡ്, അതായത് എ ലൈനിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡ് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് കോമ്പിനേഷൻ ആണ്. Red and dark maroon combination ആണ്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. ത്രീ ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. Sizes large to triple X L വരെയാണ്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോസിൽ മിസ്സായവരൊക്കെ വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. ലാർജ് ടു ട്രിപ്പിൾ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ത്രീ ഫിഫ്റ്റി റുപ്പീസ് ആണ് നമ്മൾ റേറ്റ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസും ഇൻഫർമേഷൻസിനായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ കളക്ഷൻസും പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.